വെള്ളിമോഷണം തൊഴിലാക്കിയ ബീഹാർ സ്വദേശി അറസ്റ്റിൽ. മഹേന്ദ്ര സിംഗ് എന്ന മഹേന്ദ്ര കുമാറിനെയാണ് കണ്ണൂർ ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തത്. 2022-ൽ കണ്ണൂരിലെ ഹർഷിത ജ്വല്ലറിയിൽ നിന്ന് ഇയാൾ 10 കിലോ വെള്ളി മോഷ്ടിച്ചിരുന്നു. ഈ കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഇതേ ജ്വല്ലറിയിൽ നിന്ന് രാത്രി വെള്ളി മോഷ്ടിക്കാൻ ശ്രമിക്കവേ പോലീസ് വാഹനം കണ്ട് ഓടി രക്ഷപ്പെടുകയാണുണ്ടായത്. 2011-ൽ വൈത്തിരിയിലെ ഒരു മോഷണ സംഭവത്തിൽ ഇയാളുടെ ഫിംഗർ പ്രിന്റ് പോലീസിന് ലഭിച്ചിരുന്നു. ഇതും ഹർഷിത ജ്വല്ലറിയുടെ പരിസരത്ത് നിന്നുള്ള CCTV ദൃശ്യങ്ങളും വഴിയാണ് പ്രതിയെക്കുറിച്ച് പോലീസ് വ്യക്തമായ ധാരണയിലെത്തിയത്. ഇയാളുടെ സ്വദേശമായ ബീഹാറിന്റെ തലസ്ഥാനമായ പാറ്റ്നയിലെ കഗാരിയിൽ നിന്നാണ് കണ്ണൂർ ടൗൺ പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. വേറെയും പല സ്ഥലങ്ങളിലും ഇയാൾ മോഷണം നടത്തിയിട്ടുണ്ടാകും എന്ന നിഗമനത്തിലാണ് പോലീസ്.
2024 ജൂൺ മാസം കണ്ണൂരിൽ ഹർഷിത ജ്വല്ലറിയിൽ നടന്ന ഒരു ജ്വല്ലറി മോഷണത്തിലെ കേസിലെ പ്രതിയെ ഞങ്ങൾ കണ്ണൂർ ടൗൺ പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവൻ്റെ പേര് ധർമ്മേന്ദ്ര സിംഗ് എന്നാണ്. ബീഹാറിലെ പാറ്റ്ന സ്വദേശിയാണ്. നേപ്പാൾ ബോർഡറിൽ വെച്ചാണ് ഇന്നലെ ഞങ്ങൾക്ക് അവനെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയത്. അവന് 2022-ലും ഇതേ സെയിം ജ്വല്ലറിയിൽ അവൻ മോഷണം നടത്തിയിരുന്നു. ഇവൻ്റെ രീതി വെള്ളി ആഭരണങ്ങളാണ് ഇവ എപ്പോഴും കളവ് നടത്തുക, വെള്ളി ആഭരണങ്ങൾ. 2011-ൽ ഇവന് വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ, വയനാട് വൈത്തിരി പോലീസ് സ്റ്റേഷനിലും ഒരു കളവ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവൻ്റെ വീട് ശരിക്ക് പാറ്റ്നയാണ്. അവിടെ നിന്ന് ട്രെയിൻ മാർഗം കണ്ണൂർ കേരളത്തിൽ വന്ന് വിവിധ സ്ഥലങ്ങളിൽ ഇവൻ കളവ് നടത്തിയതായി സംശയിക്കുന്നുണ്ട്. ഇവൻ്റെ ഫോൺ ഡീറ്റെയിൽസും മറ്റും പരിശോധിച്ചപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. ഇവന് ബീഹാറിലും കേസുകളുണ്ട്. ഇന്നലെ ഞങ്ങളെ കണ്ണൂർ ഞങ്ങളെ ടൗൺ പോലീസ് സ്റ്റേഷനിലെ സ്ക്വാഡ് അംഗങ്ങൾ കഴിഞ്ഞ ദിവസം പോയിട്ടാണ് അവിടുന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. പ്രതിയുടെ CCTV ദൃശ്യങ്ങൾ ഞങ്ങൾക്ക് ലഭ്യമായിട്ടുണ്ടായിരുന്നു. കൂടുതൽ കേസുകൾ ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം തെളിയാത്ത ഇതുപോലെയുള്ള കേസുകളുണ്ട്. അത് കൂടുതലായിട്ട് ഞങ്ങൾ ചോദ്യം ചെയ്ത് വരികയാണ്. CCTV ദൃശ്യങ്ങളും അതുപോലെ തന്നെ മൊബൈൽ ഫോൺ രേഖകളും മറ്റും പരിശോധിച്ചിട്ട് കൂടുതൽ കേസുകൾ തെളിയിക്കാൻ പറ്റുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ദാ. ഒരു സ്റ്റൈലൻ വീട്, അതായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. ആദ്യകാലത്തൊക്കെ ഇത് വെറും സ്വപ്നം മാത്രമായിരിക്കുമെന്നാ കരുതിയത്. കണ്ടില്ലേ, വെൽ ഫേർണിഷ്ഡായ ഞങ്ങളുടെ സുന്ദര ഭവനം. ഈ വീട് ഇത്രയും അന്തസ്സും പ്രൗഢിയുള്ളതാക്കിയത് നമ്മുടെ തുരുത്തിയിൽ ഫർണിച്ചറാണ് കേട്ടോ.
ആ സ്നേഹ ചേച്ചി, വീട് പണി തീർന്നോ? ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഇനി ഒരു ടെൻഷനും വേണ്ട. കണ്ണും പൂട്ടി നേരെ വിട്ടോ നമ്മുടെ തുരുത്തിയിലേക്ക്. എല്ലാവർക്കും ഫർണിച്ചറിന്റെ കാര്യത്തിൽ ഒറ്റ ചോയ്സേ ഉള്ളൂ. 40 വർഷത്തെ സേവന പാരമ്പര്യവും അതിലേറെ വിശ്വാസവുമുള്ള തുരുത്തിയിൽ ഫർണിച്ചർ. ഇനി വീടും മനസ്സും ഗ്രാൻഡ് ആവട്ടെ.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.